Welcome to Adda twenty four seven. So L S G I orientation ആണ്, പേപ്പർ ടു ആണ് ഞാൻ ഓറിയന്റേഷൻ നൽകുന്നത്. പേപ്പർ ടുയുടെ കോൺസെപ്റ്റ്സ് ഒക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മുടെ സിലബസ് ആണ് നോക്കുന്നത്. നമ്മളിപ്പോൾ ഹൺഡ്രഡ് മാർക്സ്, ടോട്ടൽ നൂറ് മാർക്കുള്ള ഏരിയ ആണ് പേപ്പർ ടു എന്നത്. സോ ഇതിൽ നമുക്ക് സിലബസിൽ പറയുന്ന area fundamentals of local governance and development ആണ് സിലബസിൽ പറയുന്നത്. ഹൺഡ്രഡ് മാർക്സ് ആണ് പറയുന്നത്. ഇതിൽ പൊളിറ്റി ഫിഫ്റ്റീൻ മാർക്സ് ഉണ്ട്, ഇക്കണോമി ഫിഫ്റ്റീൻ മാർക്സ് ഉണ്ട്, rural development in India fifteen marks ഉണ്ട്, ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ ഫിഫ്റ്റീൻ മാർക്സ് ഉണ്ട്, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് ട്വൽവ് മാർക്സ് ഉണ്ട്, concepts of grass root level development twelve marks ഉണ്ട്, അർബൻ ഗവേണൻസ് എട്ട് മാർക്ക്, ഇ ഗവേണൻസ് എട്ട് മാർക്ക്. ഇതാണ് നമ്മുടെ സിലബസ് വന്നിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് പൊളിറ്റിയാണ്. പൊളിറ്റി പൊളിറ്റി എന്ന് പറയുന്നത് ഒരു വലിയൊരു ടോപ്പിക്കാണ്. ഈ പൊളിറ്റിക്കകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അതോടൊപ്പം സിഗ്നിഫിക്കന്റ് ലോസ് ഉണ്ട്, എല്ലാം ചേർന്ന് വരുന്നതാണ് ഇന്ത്യൻ പൊളിറ്റി എന്ന് പറയുന്നത്. ഈ പൊളിറ്റിയുടെ ഒരു ഭാഗമാണ് നമ്മൾ പൊതുവെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് പൊളിറ്റിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കുന്നത്. പൊളിറ്റിയിലെല്ലാം വരും അല്ലേ, ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ഭാഗമായി വരും. പൊളിറ്റിയുടെ ഡെഫിനിഷൻ എന്ന് പറയുമ്പോൾ an organisation where rules are made, decisions are taken for the whole community and authorities exercise over each member of the community എന്നാണ് സിമ്പിൾ പറയും ഒരു ഡെഫിനിഷൻ ഉള്ളത്. സിമ്പിൾ ഡെഫിനിഷൻ ഇതാണ്, polity is a form of government എന്നാണ്. ഫോം ഓഫ് ഗവൺമെന്റ് വരുമ്പോൾ അതിന് പലതുണ്ട്, നമ്മളത് പഠിക്കും. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റിയാണ്. ഇന്ത്യൻ പൊളിറ്റിയുടെ ഇവല്യൂഷൻ എവിടെയാണ് അല്ലെ? ഇത് മോഡേൺ ഇന്ത്യൻ പൊളിറ്റി ആണോ അതോ ഏൻഷ്യന്റ് പീരീഡ്? ഇപ്പോ പണ്ട് കാലത്ത് ഇന്ത്യ എന്നൊരു കോൺസെപ്റ്റ് ഇല്ല അല്ലെ? ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം ഒരു പൊളിറ്റിക്കൽ യൂണിറ്റ് തന്നിട്ടാണ് ഇന്ന് കാണുന്ന ഒരു ഇന്ത്യ എന്നൊരു രൂപത്തിന്റെ ഒരു ചെറിയൊരു ഫോമെങ്കിലും വരുന്നത്. പണ്ട് മൗര്യ ഒരു ഏരിയ, മഗധ ഒരു ഏരിയ, ഇങ്ങനെ പലത് പലതായി ജീവിച്ച ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ആണ്. ബർമ ഭാഗമായിരുന്നു, ചിലപ്പോൾ അഫ്ഗാനിസ്ഥാനുണ്ട്, ഇങ്ങനെ പലതുമായി പോയിരുന്ന ഒരു പ്രദേശങ്ങളായിരുന്നു. പിൽക്കാലത്ത് ഇതെല്ലാം ബ്രിട്ടൻ ഭരിച്ച ഒരു പ്രദേശത്തെല്ലാം പിൽക്കാലത്ത് ഇന്ത്യ എന്നൊരു കോൺസെപ്റ്റിലേക്ക് പിൽക്കാലത്ത് മാറുന്നുണ്ട് അല്ലെ? അപ്പൊ ഏൻഷ്യന്റിലും നമുക്കൊരു പൊളിറ്റി ഉണ്ട്, ഇന്ത്യ എന്ന് പറഞ്ഞെടുക്കുകയാണെങ്കിലുണ്ട്, മിഡീവൽ പീരീഡിലുണ്ട്, മോഡേൺ പീരീഡിലുണ്ട് അല്ലെ? ഇവിടെയൊക്കെയും ഒരു പൊളിറ്റി നമുക്ക് കാണാൻ പറ്റും അല്ലെ? അപ്പൊ ഏതാണെന്ന് ചോദിച്ചാൽ അവിടെ ക്ലിയർ ആയിട്ട് പറയുന്നില്ല അല്ലെ, ഇവല്യൂഷൻ ഏതില്ല. പക്ഷെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് evolution of polity, Indian polity പറഞ്ഞിട്ട് ഹൈഫൻ വരുന്നു, features of British rule in India. ഇതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറെ കാര്യങ്ങളാണ് വരുന്നത്.
അപ്പോ പൊളിറ്റിയുടെ ഭാഗമാണ് എന്താണ് പൊളിറ്റി, ആ കോൺസെപ്റ്റ് അറിയണം അല്ലെ? ഫോം ഓഫ് ഗവൺമെന്റ് എന്താണ്, government organs of the government അറിയണം, എങ്കിലേ ഡീസെൻട്രലൈസേഷൻ മനസ്സിലാവത്തുള്ളൂ അല്ലെ? ഇപ്പൊ ഒരു ഗവൺമെന്റിനുള്ള ഓർഗൻസ് എന്ന് പറയുന്നത് ഒരുപാട് ഓർഗൻസ് ഉണ്ട്, പൊതുവെ ബേസിക് ത്രീ ആണെങ്കിലും ഒരുപാടുണ്ട്. ഫോർത്ത് പില്ലർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഫോർത്ത് ഗവൺമെന്റ് ഓർഗൻ എന്ന് വിളിക്കുന്നത് പൊതുവെ. അപ്പൊ അത് നോക്കേണ്ടി വരും. കൂടാതെ ഈ ഇന്ത്യൻ പൊളിറ്റിയുടെ ഇവല്യൂഷനിൽ എടുക്കുമ്പോൾ റെഗുലേറ്റിംഗ് ആക്ട്, ഒരുപാട് ആക്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. അതൊക്കെയും ഈ ഒരു ഏരിയയിൽ കവർ ചെയ്ത് വരുന്നവരെന്നാണ് ഇവല്യൂഷൻ ഓഫ് ഇന്ത്യൻ പൊളിറ്റിയിൽ വരാറുണ്ട്. അത് റെഗുലേറ്റിംഗ് ആക്ട് അല്ല, അതിന് മുമ്പുണ്ട്. അതെല്ലാം ചേരുമ്പോഴാണ് ഇന്ത്യൻ പൊളിറ്റിയുടെ ഇവല്യൂഷൻ വരുന്നത്. ഇവല്യൂഷൻ ശരിക്കും അവിടെ വരുന്നുണ്ട്. കൂടാതെ features of British rule in India, എന്തായിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷ് റൂളിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് അല്ലെ? മോഡേൺ പീരീഡിന്റെ പ്രത്യേകത, അതായത് ഏൻഷ്യൻ പീരീഡ് പോലെയല്ല മിഡീവൽ പീരീഡ്. മിഡീവൽ പീരീഡിനെ പൊതുവെ പറയുന്നത് ഒരു മൈനോറിറ്റി മെജോറിറ്റിയെ കൺട്രോൾ ചെയ്യുന്നു എന്നും വിളിക്കാറുണ്ട് പൊതുവെ. മോഡേൺ പീരീഡ് വരുമ്പോൾ ഡാർക്ക് ഏജസ് എന്നും വിളിക്കാറുണ്ട്, ഒരു പരിധി വരെ, മൊത്തത്തിൽ വിളിക്കാൻ പറ്റില്ല, വിളിക്കാറുണ്ട്. ഒരു കൊളോണിയൽ പവറിന്റെ കൺട്രോൾ വരുന്ന, അതിൽ നിന്നാണ് ജനാധിപത്യത്തിലേക്ക് നമ്മൾ പോകുന്നത്, ഡെമോക്രസിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഫീച്ചേഴ്സ് ഓഫ് ബ്രിട്ടീഷ് റൂൾ വരുമ്പോൾ ബ്രിട്ടീഷ് റൂളിന്റെ പല ആസ്പെക്റ്റും അതിൽ വരേണ്ടി വരും. അതായത് പ്യൂർലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊളിറ്റി ആണെങ്കിലും ഈ രണ്ട് ടോപ്പിക് ഉദ്ദേശിക്കുന്നത് ഹിസ്റ്ററിയാണ്. ഹിസ്റ്ററി ഒരു ടോപ്പിക്കാണ്, അതിന്റെ സ്വഭാവമുള്ള, ബട്ട് അതിൽ നമുക്ക് പൊളിറ്റി കാണാൻ പറ്റും, അതിന്റെ ഇൻഫ്ലുവൻസ് കാണാൻ പറ്റും. അടുത്ത് major events and leaders of the national movement. എല്ലാ മൂവ്മെന്റും പഠിക്കണ്ട അല്ലേ? അതായത് ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ എപ്പോഴാണ് തുടങ്ങുന്നത്? എയ്റ്റീൻ ഫിഫ്റ്റി സെവനിനെ ഒരു നാഷണൽ മൂവ്മെന്റ് ആയിട്ട് വിളിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുമ്പായിട്ട് കുറെ കുറെ ഡിമാൻഡ്സ് അവർ റേസ് ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ നാഷണൽ മൂവ്മെന്റ് വരുന്നത്. എന്നാൽ നാഷണൽ മൂവ്മെന്റ് മേജർ ഈവന്റ് എന്ന് പറയുമ്പോൾ അതെടുത്തു പറയാനായിട്ട് എല്ലാം വരില്ല അല്ലെ? മേജർ മൂവ്മെന്റിൽ ഒരു എക്സാമ്പിൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. National movement major event Swadeshi movement ആണ് അല്ലെ? സ്വദേശി മൂവ്മെന്റ് എപ്പോഴാണ്, ആർക്കെങ്കിലും അറിയാവോ എപ്പോഴാണ് സ്വദേശി മൂവ്മെന്റ് വരുന്നത്? ആരെങ്കിലും കമന്റ് ചെയ്യാവോ? Tapasya, good evening. Right, എപ്പോഴാണ് സ്വദേശി മൂവ്മെന്റ് ആരംഭം എപ്പോഴാണ്? ആർക്കെങ്കിലും കമന്റ് ചെയ്യാവോ? എനിവൺ അറിയാ അറിയാവോ സ്വദേശി മൂവ്മെന്റ് പീരീഡ്? ഓക്കെ, ശരി, ആരും കോമന്റ്സ് വരുന്നില്ല. Okay fine. C, അപ്പൊ ഇവിടെ മൂവ്മെന്റുകൾ എടുക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫോർമേഷൻ അത് മേജർ ഈവന്റ് ആണ്. അത് കഴിഞ്ഞ് വന്ന കുറച്ച് സ്ട്രഗിൾസും പീരീഡൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് സ്വദേശി മൂവ്മെന്റ് വരുന്നുണ്ട്. എന്നാൽ അതിന്റെ ഒറിജിൻ നയൻറ്റീൻ നോട്ട് ഫൈവിന് മുമ്പുണ്ട്. അതുകൂടാതെ ഒന്നാണ് ഗാന്ധി വരുന്നുണ്ട്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി വരുന്നുണ്ട്. മോഹൻദാസ് ഗാന്ധി വരുമ്പോൾ മൂവ്മെന്റുകളിൽ മേജർ ഈവന്റ് എന്ന് നാഷണൽ ലെവലിൽ ഇമ്പോർട്ടൻസ് ഇല്ല. ഗാന്ധിയൻ മൂവ്മെന്റുകൾ ചമ്പാരൻ, അഹമ്മദാബാദ്, ഖേദ അത് ലോക്കൽ ലെവൽ മൂവ്മെന്റ് ആണ്. അവിടെ മോഹൻദാസ് ഗാന്ധി വരുന്നുണ്ട്. അപ്പൊ മിസ്റ്റർ ഗാന്ധി നയിക്കുന്ന ആ മൂവ്മെന്റുകൾക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റൂറൽ ലെവലിൽ ഇമ്പാക്ട് ചെയ്യാൻ കഴിയും. പക്ഷെ അത് നാഷണൽ ലെവലിലേക്ക് മാറി. കർഷകർ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകുന്നത് ഗാന്ധി നയിച്ച ചമ്പാരൻ മൂവ്മെന്റ് ആണ്. ചമ്പാരൻ മൂവ്മെന്റിലാണ്, അതായത് ചമ്പാരൻ സത്യാഗ്രഹ, സോറി മൂവ്മെന്റ് അല്ല, ചമ്പാരൻ സത്യാഗ്രഹം. അത് ഒരു ഓൾ ഇന്ത്യ ലെവലിൽ കർഷകർ ദേശീയ പ്രസ്ഥാനത്തെ അറിയുന്നു. ബ്രിട്ടൻ നമ്മുടെ ശത്രുവാണെന്ന് അറിയുന്നു, ബ്രിട്ടൻ നമ്മുടെ എനിമിയാണെന്ന് അറിയുന്നു, ബ്രിട്ടനോട് ഹെയ്റ്റ് ഉണ്ടാവുന്നു അല്ലെ. ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ഹെയ്റ്റ് ആണ്. ബ്രിട്ടനെതിരെ നമ്മൾ വെറുക്കുന്നു, അവർ നമ്മെ വെറുക്കുന്നു, രണ്ട് വെറുപ്പുകളാണ്. അതിൽ നമ്മുടെ വെറുപ്പ് ന്യായമായിരുന്നു, നെസസറി ഹെയ്റ്റ് ആയിരുന്നു അല്ലെ. അതിനെതിരെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതൊരു മേജർ ഈവെന്റിൽ അതൊക്കെയും വരും. കൂടാതെ ഇത് കഴിഞ്ഞിട്ട് റൗലറ്റ് സത്യാഗ്രഹ, മോഹൻദാസ് ഗാന്ധി ചെയ്യുന്ന അടുത്തൊന്നാണ് സത്യാഗ്രഹ വരുന്നുണ്ട്. അത് നാഷണൽ മൂവ്മെന്റിന്റെ ഭാഗമാണ്. അത് കഴിഞ്ഞ് നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റ് വരുന്നുണ്ട്. ഖിലാഫത്തുമായി ചേർന്ന് ഗാന്ധി വീണ്ടും വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്തൊരു മേജർ ഈവന്റ് ആണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി വളരെ സിഗ്നി ആ ടൈമിൽ കോൺഗ്രസ് ഓർഗനൈസേഷൻ ഒക്കെ തകർന്നിരിക്കുകയാണ്. ആ സമയത്താണ് സ്വരാജ് പാർട്ടി കോൺഗ്രസിന്റെ അകത്തൊരു ബ്ലോക്കായിട്ട് വളരുന്നുണ്ട്. അതിനുശേഷം സൈമൺ കമ്മീഷൻ വരുന്നു. ഇന്ത്യക്കാർ സ്വന്തമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ നിർമ്മിക്കുന്നത് ഒരവസരം നയൻറ്റീൻ ട്വന്റി എയ്റ്റ് വരുന്നുണ്ട്. മദ്രാസ് കോൺഗ്രസ് സെഷൻ വരുന്നുണ്ട്. അന്ന് ലോർഡ് ബർക്കൻഹെഡ് ഇന്ത്യക്കാരെ ചലഞ്ച് ചെയ്യുന്നുണ്ട്, let them make their own constitution എന്ന് പറയുന്നുണ്ട്. Accepting the challenge, Motilal Nehru and other Congress leaders framed a constitution for India. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഫ്രെയിം ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മേജർ ഈവെന്റിൽ എടുക്കാൻ പറ്റുന്നത് ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആഗ്നോസ്റ്റ് ആയിട്ടുള്ള ഒരു ആജ്ഞേയവാദിയായിട്ടുള്ള ഒരു മോഡേൺ ആധുനിക രീതിയിൽ, ഗാന്ധി പഴഞ്ചനായിരുന്നു, ജാതിയും ഇത് മതവും പിടിച്ചു നിന്നൊരു വ്യക്തി. നെഹ്റു അങ്ങനെയല്ല, ആധുനിക മനുഷ്യനായിരുന്നു. പോലുള്ള വ്യക്തി ദേശീയ പ്രസ്ഥാനത്തിൽ വരുന്നു. ലഹോർ കോൺഗ്രസിൽ പൂർണ്ണ സ്വരാജ് ഡിക്ലെയർ ചെയ്യുന്നു. അന്ന് കോൺഗ്രസ് പാർട്ടിയിലെ രണ്ട് സോഷ്യലിസ്റ്റുകൾ അവിടെയുണ്ട്, ബോസും സുഭാഷ് ചന്ദ്രബോസ്, സുഭാഷ് ബാബു, then Jawaharlal Nehru ആണ്. ഗാന്ധി പറയുന്നു ഡൊമീനിയൻ സ്റ്റേറ്റസ് മതി. നെഹ്റുവും ബോസും പറഞ്ഞു അല്ല, കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് വേണം എന്ന് പറയുന്നു.
അത് കഴിഞ്ഞ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് കുറെ ഇടയിൽ സിഗ്നിഫിക്കന്റ് ഈവന്റ് ഉണ്ട്. ചെറിയ ചെറിയ ഈവന്റുകളാണ് നമ്മൾ പലപ്പോഴായിട്ട് എടുക്കാതിരിക്കുന്നത്. ഭഗത് സിംഗിന്റെ ഈവന്റ്, ഭഗത് സിംഗ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തന്നതിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനാണ്. ഭഗത് സിംഗും നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും പട്ടേലുമൊക്കെയാണ് സ്വാതന്ത്ര്യ സമരം, സുഭാഷ് ചന്ദ്രബോസ് ഇവരൊക്കെയാണ് എം എൻ റോയ് ദേശീയ പ്രസ്ഥാനത്തിന് ഏറ്റവും വലിയ സംഭാവന. ഗാന്ധിയെക്കാളും ഏറ്റവും പ്രസക്തിയുണ്ട്. അപ്പോ ഭഗത് സിംഗിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് ആണ് ജനങ്ങളിലേക്ക് ദേശീയ പ്രസ്ഥാനം കൂടുതൽ എത്താൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അല്ലെങ്കിൽ മുപ്പത്തഞ്ചിലൊക്കെയും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റുപോയ ചിത്രം ഗാന്ധിയുടേതല്ല, ഭഗത് സിംഗിൻ്റെതല്ല. അപ്പൊ അവരുടെ ഒരു മൂവ്മെന്റ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വേൾഡ് വാർ വരുന്നു, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് വരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് കാൽപ്പാടുകൾ എടുത്തു വെക്കുവാണ്, കാലെടുത്ത് വെക്കുവാണ് സ്വാതന്ത്ര്യത്തിലേക്ക്, അല്ലെ? അങ്ങനെ സ്വാതന്ത്ര്യത്തിലേക്ക് ഓരോ മൂവ്മെന്റുകൾ ഇന്ത്യക്കാരുടെ കാലടികൾ സ്ഥിരമാക്കി. August fifteen nineteen forty സെവനിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടി. അപ്പൊ മേജർ ഈവന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഈവന്റ്സ് അവിടെ കയറി വരും. ഇനി അടുത്ത ലീഡേഴ്സ് ഉണ്ട്. Major events and leaders. Leaders ഒരുപാടുണ്ട്, മേജർ ലീഡേഴ്സ് മതി. അതിൽ ഒരു ലീഡറാണ് മൗലാന അബുൽ കലാം ആസാദ് ഉണ്ട്, സർദാർ പട്ടേൽ ഉണ്ട്, ജവഹർലാൽ നെഹ്റു, ഒരുപാട് പേര്, ചന്ദ്രശേഖർ ആസാദ്, എടുത്തു പറയാൻ ഒരുപാട് ലീഡേഴ്സ് ഉണ്ട്. സരോജിനി നായിഡു ഉണ്ട്, നെല്ലി സെൻ ഗുപ്തയുണ്ട്. ഒരു major leaders national movement Subhash Chandrabose ഉണ്ട്, ഒപ്പം മോഹൻദാസും ഉണ്ട്. ഇങ്ങനെ ഒരുപാട് പേരെ നമുക്ക് എടുത്തു പറയാൻ കഴിയും അവിടെ. അപ്പൊ ആ ഒരു ലീഡേഴ്സ് വരുന്നുണ്ട്. കൂടാതെ അടുത്ത് വരുന്നത് ബ്രിട്ടന്റെ കീഴിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓർഗനൈസേഷൻ എങ്ങനെയാണ്. ഈ ഭാഗത്തെ സിലബസിന്റെ ഒരു പ്രത്യേകത, ഇതിന് ഇവിടെയുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്. ഇന്ത്യൻ പൊളിറ്റിയുടെ എവല്യൂഷനുമായിട്ട് ബന്ധം വരുന്നുണ്ട് വരുന്നുണ്ട് അല്ലെ? എങ്ങനെയാണ് ഇപ്പോ മജിസ്ട്രേറ്റ് ആ ഒരു പോസ്റ്റ്, ഇപ്പൊ സിവിൽ ജഡ്ജ് എന്ന് പേരായി, നേരത്തെ മജിസ്ട്രേറ്റ് ആയിരുന്നു, അത് എവിടെ നിന്നാണ് ആ ഒരു പേര് വരുന്ന? അല്ലെ കളക്ടർ, ഡിസ്ട്രിക്ട് കളക്ടർ, ഇതൊക്കെ അവരുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സെറ്റപ്പ് ആയിരുന്നു. അവരിവിടെ വെച്ചിട്ട് പോയൊരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതിന്റെ ഫാദർ ആരാണ്? റിപ്പൺ ആയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. കൂടാതെ formation of the Indian government form ചെയ്യുന്നത്, അതായത് ഫസ്റ്റ് ഗവൺമെന്റ് വരും, എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു ഗവൺമെന്റ് ഫോം ചെയ്യുന്നത്, അതൊക്കെ നമ്മൾ ആദ്യമേ പഠിക്കും. ഇവല്യൂഷൻ ഓഫ് പൊളിറ്റിയുടെ അകത്ത് പഠിക്കും. സിലബസ് സ്കാറ്റേഡ് ആയിട്ട് നമുക്ക് എടുക്കാം, പക്ഷെ ഞാനൊരു ഓർഗനൈസ്ഡ് രീതിയിൽ പോകും. അത് കഴിഞ്ഞ് പിന്നെയാണ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി വരുന്നുണ്ട്. ഈ constituent assembly architects of Indian constitution വരും. അത് നമുക്ക് എവിടെയാണ് പഠിക്കേണ്ടത്? അത് നമുക്ക് പഠിക്കേണ്ടത് ശരിക്കും ഈ പറയുന്ന നാഷണൽ മൂവ്മെന്റ് കഴിഞ്ഞ് അടുത്ത് വരേണ്ടതാണ്. അത് അവിടെയാണ് അത് വരേണ്ടത്. അത് കഴിഞ്ഞ് local self government and Indian constitution last വരും. പക്ഷെ ഇതിനു മുമ്പാണ് അഡ്മിനിസ്ട്രേറ്റീവ്. അപ്പൊ ഇതൊരു അങ്ങിങ്ങായിട്ട് കിടക്കുന്ന സിലബസ് ആണ്, നമ്മൾ ഓർഡറിൽ പഠിക്കും. ഇതെല്ലാം പഠിച്ചാൽ ഫിഫ്റ്റീൻ മാർക്സ് ഉണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ നോട്ട് ഞാൻ തരും. ഞാൻ തരുന്ന നോട്ട് മാത്രം നോക്കിയാൽ മതി, മറ്റു മെറ്റീരിയൽസ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ക്ലാസ് ഞാൻ പഠിപ്പിക്കുന്ന ആ ഒരു കോണ്ടന്റ് മാത്രം മതിയാവും. Then Indian economy, Indian economy fifteen marks ഉണ്ട് ഇന്ത്യൻ ഇക്കണോമി.
ഇതിൽ വരുമ്പോൾ കോളനൈസേഷൻ, ഇന്ത്യൻ ഇക്കണോമി എങ്ങനെ സ്വാധീനിച്ചു എന്ന് പറയും, എങ്ങനെയാണ് ബ്രിട്ടീഷ് റൂൾ. ഇത് ശരിക്കും വരുമ്പോൾ ഹിസ്റ്ററിയാണ്, എഗാൻ ഹിസ്റ്ററി പോർഷൻ ആണ്. പക്ഷെ നമ്മൾ ഇക്കണോമിക് പെർസ്പെക്റ്റീവ് പഠിക്കും. കൂടാതെ conditions of Indian people and society, അതൊക്കെ ഹിസ്റ്ററി പോർഷൻ ആണ്, നമ്മൾ ഇക്കണോമിക് പെർസ്പെക്റ്റീവ് എടുക്കും. Planned economic development in India, planning commission, five year plan, economic liberalisation, L P G policy ഉണ്ട്, റാവോ മൻമോഹൻ പ്ലാൻ വരുന്നുണ്ട്, ഇമ്പാക്ട് ഓഫ് ഇക്കണോമിക് ലിബറലൈസേഷൻ ഉണ്ട്, ഗ്രോത്ത് ഓഫ് ഇന്ത്യൻ ഇക്കണോമി ഉണ്ട്, പിന്നെ സെക്ടേഴ്സ് ഓഫ് ഇന്ത്യൻ ഇക്കണോമി, അതിന്റെ കോൺട്രിബ്യൂഷൻ ആണ്. പക്ഷെ സെക്ടേഴ്സിനെ കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതിലിപ്പോ പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി മാത്രം പഠിച്ചാൽ മതി, അത്രയും പഠിച്ചാൽ മതി. സെക്ടർ ഇത് മാത്രമല്ല, ക്വാട്ടർനറി, ക്യൂനറി ഒരുപാടുണ്ട്. പക്ഷെ ഇതിലിപ്പോ പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി മാത്രം ഉള്ളതുകൊണ്ട് അത് മാത്രം പഠിച്ചാൽ മതി. ഇത്രയും കവർ ചെയ്യുമ്പോൾ നമുക്ക് ഫിഫ്റ്റീൻ കിട്ടും. ഇത് കറണ്ട് അഫയേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത് വരുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ നീതി ആയോഗ് മാത്രം ഇതിലില്ല. ഇത് കുറേയൊക്കെ ഹിസ്റ്ററി റിലേറ്റഡ് ആണ്, കുറേയൊക്കെ കറണ്ട് റിലേറ്റഡ് ആണ്. ഇതിന് ന്യൂസ് പേപ്പർ റീഡിംഗ് ഈ ഏരിയക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും കോൺട്രിബ്യൂഷനെ കുറിച്ച് വരുന്നത് ഇക്കണോമിക് സർവേയിലാണ് വരുന്നത്. ബഡ്ജറ്റ് ഒക്കെ വായിക്കണം. റൂറൽ ഡെവലപ്മെന്റ് ആണ്. റൂറൽ ഡെവലപ്മെന്റ് തുടക്കമൊക്കെ നോക്കേണ്ടി വരും. എന്താണ് rural development principles? Fifteen മാർക്കുണ്ട്. അതിന്റെ ഇനിഷ്യേറ്റീവ്സ് എന്താണ്? ഇവിടെ കുറെ സ്കീം വരാറുണ്ട് അല്ലെ? അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു അല്ലെ, ആ രീതി എങ്ങനെയായിരുന്നു? ഇപ്പോ ഗാന്ധിയുടെ, മഹാത്മാ ഗാന്ധി അല്ലെ, ഗാന്ധിയുടെ മോഹൻദാസിന്റെ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി കൊണ്ടുവന്ന കാര്യങ്ങൾ അവർക്കും റോളുണ്ട്. രവീന്ദ്രനാഥ് ടാഗോർ, ഇങ്ങനെ എറ്റ്സെട്ര എന്ന് പറഞ്ഞാൽ എന്താ, ഇനിയും വരാം, ഈ പറയാത്ത പേരല്ല, കൂടുതൽ വരാം എന്ന രീതിയിലാണ് അല്ലെ റൂറൽ ഡെവലപ്മെന്റിൽ. മാത്രമല്ല ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള റൂറൽ ഡെവലപ്മെന്റ് ഇപ്പൊ രണ്ടായിട്ട് തിരിക്കണം. ഈ സിലബസ് നമുക്ക് രണ്ടായിട്ട്, ഒന്ന് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള റൂറൽ ഡെവലപ്മെന്റ്, രണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം, before and after, post and pre independence എന്ന് നമുക്ക് ഇതിനെ തിരിക്കാൻ പറ്റും. അവിടെയാണ് community development programme, national extension service scheme വരുന്നുണ്ട്. ഫൈവ് ഇയർ പ്ലാൻ സമയത്താണ് ഇത് വരുന്നത്. I R D P ഉണ്ട്, integrated rural development programme, employment programmes ഉണ്ട് അല്ലെ. ഈ M G N R E G A വരുന്നുണ്ട്, വിമൻ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ഉണ്ട്. അതായത് സ്കീംസ് ഒരുപാടുണ്ട്. ഈ ഏരിയയിലാണ് നമ്മൾ സ്കീംസ് പഠിക്കുന്നത്. ഒരുപാട് ഇവിടെ പഠിക്കും, ഒരുപാട് സ്കീംസ് ഇത്ര ഏരിയ പഠിക്കും. ഒരുപാട് പഠിക്കാൻ ഞാൻ മാക്സിമം കവർ ചെയ്യും, പക്ഷെ നിങ്ങൾ ന്യൂസ് പേപ്പറും വായിക്കണം. പിന്നെ housing, drinking water, rural connectivity, local government institution, rural development ഈ ഏരിയയുമുണ്ട്, ലോക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്. കൂടാതെ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്. അപ്പൊ ഇത് പ്ലാനിങ് എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ പഠിക്കും. അതിൽ തന്നെ കുറച്ച് ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് പഠിക്കും. പന്ത്രണ്ട് മാർക്കാണ് ഇതിൽ വരുന്നത്.
അപ്പൊ എന്താണ് പാർട്ടിസിപ്പേറ്ററി പ്ലാനിങ്? ഇത് ഫൈവ് ഇയർ പ്ലാനിലൊക്കെ വരുന്നതാണ് പലപ്പോഴും. ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുമ്പോൾ പലതരം ഫൈവ് ഇയർ പ്ലാൻ ഉണ്ട്. ഇന്ത്യ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത് ഫിക്സഡ് ഫൈവ് ഇയർ പ്ലാൻ ആണ്. എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം വയ്ക്കും. അതോടൊപ്പം നമ്മൾ റോളിംഗ് പ്ലാനും ചെയ്തിട്ടുണ്ട്, സെക്ടോറൽ പ്ലാൻ ഉണ്ട്, റീജിയണൽ പ്ലാൻ ഉണ്ട്, പലതരത്തിലുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഇവിടെ വരുമ്പോൾ ഡീസെൻട്രലൈസ് സെൻട്രലൈസ് പ്ലാനിങ് ആണ്. പിന്നെ participatory planning campaign in Kerala. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം കേരളവുമായിട്ട് ബന്ധപ്പെട്ട്. കേരളത്തിലെ ആ പ്രോസസ്സാണ്, ഗ്രാമസഭയുടെ റോളാണ്. എന്തിനാ റോള്? ലോക്കൽ ഡെവലപ്മെന്റ് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും. കാരണം അത് ജോബുമായി ബന്ധപ്പെട്ട നേച്ചർ ഓഫ് the subject, അതിന് നമ്മുടെ ജോബുമായിട്ട് ബന്ധപ്പെട്ടാണ്. District planning committee, sectoral plan ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതാണ്. സെക്ടോറൽ പ്ലാൻ എന്താണ്, സ്പെഷ്യൽ കമ്പോണന്റ് പ്ലാൻ എന്താണ്, ട്രൈബൽ പ്ലാൻ എന്താണ്, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ് ഇൻ കേരള, ഇതൊക്കെയും ഇതിൽ വരും. കൂടാതെ sustainable development, gender concerns, development, gender equity, gender budgeting, inclusive development, poverty alleviation. ഇത് ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെന്റ് ആണ്. പന്ത്രണ്ട് മാർക്ക് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പന്ത്രണ്ട് മാർക്കേ ഉള്ളൂ. പക്ഷെ നമ്മൾ നേരത്തെ എടുത്തതിനൊക്കെ പതിനഞ്ച് മാർക്കുണ്ട്. ഇവിടെ എത്തുമ്പോൾ അത് പന്ത്രണ്ടായി ചുരുങ്ങുന്നുണ്ട്. ഇവിടെ ഇവിടെ മുതൽ ട്വൽവ് മാർക്സേ ഉള്ളൂ അല്ലെ. ഇതിലാണ് gender budgeting, gender equity. Gender equity എന്ന് പറയുമ്പോൾ ജെൻഡർ കൺസേൺസ് ഇൻ ഡെവലപ്മെന്റ്. ആദ്യം സെക്സ് എന്താണ്, ജെൻഡർ എന്ന ഡിഫറൻസ് അറിയണം. എങ്ങനെയാണ് ജെൻഡറും സെക്സും ഉണ്ടാവുന്നത്, ഇതൊക്കെ നമ്മൾ കുറച്ചറിഞ്ഞാലേ ഡിസ്ക്രിമിനേഷൻ ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ഇത് മനസ്സിലാ ജെൻഡർ ഇക്വാലിറ്റി ഒക്കെ മനസ്സിലാവുമ്പോഴാണ് ജെൻഡർ ഇക്വിറ്റി മനസ്സിലാക്കുക. സാഹചര്യത്തിനനുസരിച്ച് ജെൻഡർ ബഡ്ജറ്റ്, പോവർട്ടി എലീവിയേഷൻ. അപ്പൊ എന്താണ് പോവർട്ടി, ടൈപ്സ് ഓഫ് പോവർട്ടി അറിയണം. പോവർട്ടി എലീവിയേഷൻ എന്താണ്, അതിന്റെ പ്രോഗ്രാംസും ഇത് വരും. കാരണം പോവർട്ടി എലീവിയേഷൻ എന്നുള്ള സ്കീംസ് വെച്ചാണല്ലോ എലീവിയേഷൻ നടത്തുന്നത്. അപ്പൊ സ്കീംസ് അവിടെ പഠിക്കേണ്ടി വരും. ഇവിടെ development, welfare, differently abled. Differently abled എന്നുള്ള ഒരു വീക്കർ സെക്ഷൻ ആണ്. അപ്പൊ ഇവിടെ ആക്ട് പഠിക്കേണ്ടി വരും. ഡിഫറെന്റ്ലി ഏബിളിന് വേണ്ടി ആക്ട് ഉണ്ട്, അതിലെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പഠിക്കേണ്ടി വരും. പിന്നെ ജിറിയാറ്റിക് കെയർ, പ്രായമായവരുടെ കാര്യങ്ങളാണ്. പിന്നെ വെൽഫെയർ ഇക്കണോമി, വിമൻ എംപവർമെന്റ്, അതൊരു വലിയൊരു ഏരിയ ആണ്. സ്കീംസും കോൺസ്റ്റിറ്റ്യൂഷണൽ ആർട്ടിക്കിൾസ് ഒക്കെ ഇതിൽ വരും. പിന്നെ societal capital development, self help ഗ്രൂപ്പും ഇതും, റൂറൽ ഇക്കണോമി ഇന്ത്യ കേരള പഠിക്കേണ്ടി വരും. ലോക്കൽ ഇക്കണോമിക് ഡെവലപ്മെന്റും ഇതൊക്കെയാണ് അതിന്റെ ഡേറ്റ പ്ലാനിങ്, ഡേറ്റാ ബേസ് പഠിക്കണം. ഇനി വരുമ്പോൾ എട്ട് മാർക്കിലേക്ക് ചുരുങ്ങുന്നുണ്ട്, നാല് മാർക്ക് കുറഞ്ഞു പോയി. അർബൻ ഗവേണൻസ്, ഇ ഗവേണൻസ് ആണ്. അർബൻ ഗവേണൻസ് എന്ന് പറയുമ്പോൾ അർബൻ ഏരിയയിലെ അല്ലെങ്കിൽ ഒരു സിറ്റി ഏരിയയിൽ വരുന്ന പ്രശ്നങ്ങൾ പഠിക്കണം, അവിടുത്തെ സർവീസസ് പഠിക്കണം, സിറ്റിസൺ എന്തൊക്കെ വേണം. ഒരു റൂറൽ ഏരിയയിൽ ഒരുക്കുന്നത് പോലല്ല അർബൻ ഏരിയയിൽ ഒരു ഒതുക്കെ ഒരുക്കേണ്ടത്. റൂറൽ ഏരിയയിൽ വ്യാപകമായിട്ട് പബ്ലിക് ടോയ്ലറ്റുകളുടെ ആവശ്യം അത്രയില്ല. റൂറൽ ഏരിയയിൽ ഒതുക്കുമ്പോൾ റോഡുകൾക്കും ട്രാഫിക് നിയമങ്ങളും അത്ര സ്ട്രിക്റ്റ് അല്ല. അർബൻ ഏരിയയിൽ വരുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ, വാഷ്റൂം ഫെസിലിറ്റി കൊടുക്കണം, എ ടി എം ഫെസിലിറ്റി കൂട്ടണം, ഇന്റർനെറ്റ് ആക്സസ് കൂട്ടണം, ഒരുപാട് ഫെസിലിറ്റീസ് അർബൻ ഏരിയ. കാരണം അർബൻ ഏരിയയിൽ പോപ്പുലേഷൻ കുറവാണ് റൂറൽ ഏരിയ കമ്പയർ ചെയ്യുമ്പോൾ, ഒരുപാട് സർവീസസും ആവശ്യമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഫെസിലിറ്റീസ് അവർക്ക് എത്തിച്ചിരിക്കണം. അതിവിടെ സിലബസിലുണ്ട്, ഉള്ളതാണ്. അപ്പോ ഇത് സിറ്റിസൺ എമ്യൂണിറ്റീസ് എന്ന് പറയുന്നത്. പിന്നെ good urban governance, good governance എന്നൊരു കോൺസെപ്റ്റിൽ നിന്നാണ് ഇത് വരുന്നത്. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. പിന്നെ അർബൻ ഡെവലപ്മെന്റിലെ ഇഷ്യൂസ് എന്താണ്, അതും ഇന്ത്യയിലെ പ്രശ്നവും കേരളത്തിലെ അറിയണം. അർബൻ പ്ലാനിങ് ഇങ്ങനെയുള്ള കാര്യങ്ങളും പ്രിൻസിപ്പിൾസ് അറിയണം. അർബൻ പ്ലാനിങ് നമ്മൾ റൂറൽ പ്ലാനിങ് പ്രിൻസിപ്പിൾസിൽ അതുപോലെ ഇവിടെ നിന്ന് അർബനൈസേഷന്റെ ട്രെൻഡ് എവിടെയാണ്? ഇന്ത്യയിലെ ട്രെൻഡാണ്. ഇത് രണ്ടായിട്ട് തിരിക്കാം, കേരള, ഇന്ത്യ. ഇന്ത്യയാണ് കുറച്ചും കൂടെ കൂടുതൽ വരുന്നത്. പിന്നെ സിറ്റിസൺ സർവീസ് എന്താണ്, ഇങ്ങനെ ഒരുപാട് കാര്യം. ഫൈനൽ എയ്റ്റ് മാർക്ക് പോകുന്ന ഇ ഗവേണൻസ് ആണ്. ഇതൊരു കറണ്ട് അഫയേഴ്സ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കമ്പ്യൂട്ടറൈസേഷൻ വരും, ലോക്കൽ ഗവേണൻസിലേക്ക് എത്തുന്നു, അത് വരും. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇ ഗവേണൻസിന് പ്രാധാന്യം ലോക്കൽ ലെവലിലൂടെ കമ്പ്യൂട്ടർ എത്തിയത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ജീവിക്കാൻ സൂപ്പറായ സ്ഥലവും കേരളമാണ്, അല്ലെ? ഇപ്പൊ കേരളത്തിലാണ് ഈ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇപ്പൊ നമ്മൾ റൂറൽ എന്ന് പറഞ്ഞാലും കൂടുതലും ഇൻ കേരളത്തിൽ എക്സ്റ്റെൻഡഡ് സിറ്റീസ് ആണുള്ളത്. റൂറൽ ഏരിയക്കാളും കൂടുതൽ എക്സ്റ്റെൻഡഡ് സിറ്റീസ് ആണെന്നാണ് ഇക്കണോമിക് റിവ്യൂ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ആ ഒരു വ്യൂസ് ഒക്കെ നമുക്ക് ആവശ്യമായി വരും. കൂടാതെ ഈ പറയുന്ന expert system, decision support system എന്ത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ പറയുന്ന സിലബസിൽ വരും. ഏറ്റവും അവസാനം സിലബസിൽ പറയുന്നുണ്ട്, it may be noted that apart from the topics detailed above, questions from other topics prescribed for the educational qualification of the post may also appear in the question paper. There is no undertaking that all the topics above may be covered in the question paper. അതായത് മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എക്സാമിന് ചോദിക്കണമെന്നില്ല. നിങ്ങൾ ഈ സിലബസ് മൊത്തം പഠിച്ചാലും അവർ ചോദിച്ചാൽ ചോദിച്ചു, ഇല്ലേലില്ല. നിങ്ങൾക്ക് നിർബന്ധിച്ച് ഇത് ചോദിക്കണം, ഇത് ചോദിച്ചില്ല എന്നൊന്നും പോകാൻ പറ്റത്തില്ല. അവരൊരു അണ്ടർടേക്കിംഗ് ഒന്നും തരത്തില്ല, ഉറപ്പൊന്നും തരത്തില്ല. ഇത്രയും സിലബസ് വന്നാൽ പഠിക്കണം. ചിലപ്പോൾ അതിന്റെ പുറത്തുനിന്ന് വരും, സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് വേറെ വരും, സിലബസിൽ പറയാത്തത് വരും, അല്ലെ? അതും നിങ്ങൾ പഠിച്ചിരിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. പി എസ് സി എക്സാമിനൊക്കെ എപ്പോഴും കാണാൻ പറ്റും, ഒരു ക്ലിയർ ആയിട്ട് എടുത്ത് പറയുന്നുണ്ട്. സിലബസ് വന്നാലും അതിന് പുറത്തു പോകും. ചിലപ്പോൾ സിലബസിൽ ക്ലിയർ ആയി പറയാത്ത ഏരിയയിലും ചോദിക്കാറുണ്ട്. സിലബസ് വന്നാൽ അതേപടി നമ്മൾ സിലബസ് കവർ ചെയ്യും, പക്ഷെ അതുമായി റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് കോൺസെപ്റ്റുകളുണ്ട്, അതൊക്കെ നമ്മൾ കവർ ചെയ്യണം. സിലബസുമായിട്ട് ലിങ്ക് ചെയ്ത് വരുന്ന കുറെ കോൺസെപ്റ്റ്സ് ഉണ്ട്, അതെല്ലാം കവർ ചെയ്യണം എന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ ഒരു educational qualification of the post may also, അതായത് ഈ മോളിൽ പറഞ്ഞ ടോപ്പിക് കൂടാതെ ഈ എക്സാമിന് ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ആ പോസ്റ്റിനനുസരിച്ചുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതിൽ നിന്നും കുറെ ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ ഈ മോളിൽ പറഞ്ഞ് നിങ്ങൾ പഠിച്ചാൽ ഇതെല്ലാം ചോദിക്കുന്ന നിർബന്ധം പിടിക്കാനൊന്നും പോകരുത് എന്നാണ് പി എസ് സി പറയുന്നത്. പുറത്തുനിന്ന് വരും, ഇൻഡയറക്റ്റ് ആയിട്ട് വരും.
പുറത്തുനിന്ന് വരുന്ന എങ്ങനെ കവർ ചെയ്യാൻ പറ്റും? അതാണ് ന്യൂസ് പേപ്പർ റീഡിംഗ് ഉണ്ട്. സിലബസ് വെച്ചിട്ട് ഇപ്പൊ റൂറൽ ഡെവലപ്മെന്റ് വാർത്ത പത്രത്തിൽ ഒന്ന് വായിക്കുക, അതവിടെ ചോദിക്കാം. പുതിയ സ്കീംസ് വന്നു ചോദിക്കാം, അല്ലേ? എന്ത് പ്രശ്നവും ചോദിക്കാം. ക്ലിയർ ആയോ? നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയോ സിലബസ് എങ്ങനെ പഠിക്കണം, ഏതൊക്കെയാണ് kerala P S C വെച്ചിരിക്കുന്ന ഒരു ഐഡിയ കിട്ടിയോ? Hope it is clear. എല്ലാവർക്കും മനസ്സിലായോ? ഡൗട്ട് ഉണ്ടോ? ക്ലിയർ ആണോ? Yes or no? Clear ആണ്. ഓക്കെ, അപ്പോ നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോൾ ഈ ഒരു പേപ്പർ മൊത്തം എടുക്കുന്ന ഞാനാണ്. ഞാൻ നോട്ട് തരും, ഡീറ്റെയിൽ നോട്ടായിരിക്കും. അതായത് സിലബസ് മൊത്തം കവർ ചെയ്യും, കോൺസെപ്റ്റ് ഉൾപ്പെടെ കവർ ചെയ്യും. അപ്പോൾ അത് നമുക്ക് ഞാൻ തരാം, അത് മുതൽ പഠിച്ചാൽ മതി. ബേസിക് കോൺസെപ്റ്റ് മുതലായിരിക്കും നമ്മൾ പഠിച്ചു വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഓറിയന്റേഷൻ ആണ്, ഇത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു ക്ലാസ്സിൽ ടോപ്പിക്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് ഇത്രേ പഠിപ്പിക്കുന്നുള്ളൂ. Okay, thank you for watching. അപ്പൊ ഞാൻ ഈ സ്ലൈഡ് ഷെയർ ചെയ്തിരിക്കാം. You just go and download it. You cannot download, but you can read it and you get it from the app. From your app you can read it, then go through the syllabus, get a clear idea about what are the possible questions or what are the topics they are going to ask for your examination, why this topic is important, why other topics not relevant, is there any certain topics in this? So you need to go through these all aspects. ഇങ്ങനെ എല്ലാം നോക്കണം. പി എസ് സിയുടെ അണ്ടർടേക്കിംഗ് കൊണ്ട് എന്താ പഠിച്ചത് മാത്രം ചോദിക്കണമെന്നില്ല. So I will upload it. ഞാനത് അപ്ലോഡ് ചെയ്യാം, നിങ്ങളത് നോക്കുക. Anyway, thank you for watching. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു സെഷനിൽ കാണാം. Thank you very much. Bye.